നമസ്കാരം. തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടി അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ അതത് മണ്ഡലങ്ങളുടെ സാഹചര്യങ്ങളിൽ സ്വാഭാവികമായി ഉയരാനിടയുള്ള എതിർപ്പുകൾ, പ്രതിഷേധങ്ങൾ, ചില ആവശ്യങ്ങൾ ഒക്കെ കണക്കുകൂട്ടും. ആ കണക്കുകൂട്ടലിനൊപ്പം അവർ അതിനുള്ള പ്രതിരോധവും മനസ്സിൽ കാണാറുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായി ചില നീക്കങ്ങൾ നടന്നാൽ, ചില പ്രതിഷേധങ്ങൾ ഉയർന്നാൽ പെട്ടെന്നൊന്ന് സ്തംഭിച്ചു പോവും. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ പല മണ്ഡലങ്ങളിലും സ്വാഭാവികമായ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എതിർപ്പുകളൊക്കെയാണ് ഉണ്ടാകുന്നത്. അതിനപ്പുറത്ത് ആലപ്പുഴയിൽ KC വേണുഗോപാലിൻ്റെ വരവ് പുതിയ ചില പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചില എതിരാളികളുടെ ചില വാദങ്ങളാണ് പ്രശ്നങ്ങളായി മാറിയിരിക്കുന്നത്. KC venugopal AICCയുടെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം ദേശീയതലത്തിൽ ഇന്ത്യ മുന്നണി കെട്ടിപ്പടുക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണ്. അദ്ദേഹം ആലപ്പുഴയിലേക്ക് വരുമ്പോൾ സ്വന്തം നാട് എന്നുള്ള നിലയിൽ സ്വാഭാവികമായി നമുക്ക് അംഗീകരിക്കാം. ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ ആലപ്പുഴയിലേക്ക് വരുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിക്കെതിരായ മത്സരമാണ് എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നുമല്ല KC venugopal നേരിടുന്ന പ്രശ്നം. KC വേണുഗോപാലിനെതിരായ പ്രചാരണ പരിപാടികൾ ഈ പട്ടിക അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച അപ്പം മുതൽ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ്. ഒരർത്ഥത്തിൽ KC സ്ഥലത്തേക്ക് വരാനുള്ള വിമാന ടിക്കറ്റ് പോലും എടുത്തിട്ടില്ല. അതിന് മുന്നേ തന്നെ നാട്ടിലെ പാർട്ടി നേതൃത്വം പ്രതിരോധം തീർക്കേണ്ട അവസ്ഥയിലാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ രാജസ്ഥാനിൽ അദ്ദേഹത്തിൻ്റെ MP സ്ഥാനം, രാജ്യസഭയിലേക്കുള്ള അംഗത്വം തീരാൻ ഇനിയും നാളുകളുണ്ട്, വർഷങ്ങൾ അവശേഷിക്കുന്നുണ്ട്. അതിനിടയിലാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്ന് മത്സരിക്കുന്നത്. പാർലമെൻറ്റിൽ MP ആണെങ്കിൽ രാജ്യസഭയിലുള്ള ആൾക്ക് അത് ഒഴിവാക്കി ഇവിടെ ലോക്സഭയിലേക്ക് മത്സരിക്കുകയൊക്കെ ചെയ്യാം, നിയമപരമായി അത് അനുവദിക്കുന്നുണ്ട്. പക്ഷെ പ്രശ്നം അതല്ല. KC venugopal ഇപ്പോൾ ഇരിക്കുന്ന രാജ്യസഭയിൽ ഒരു 4 സീറ്റ് കൂടി ഉണ്ടായാൽ NDAക്ക്, BJP നേതൃത്വത്തിലുള്ള മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടും. രാജ്യസഭയിൽ കൂടി ഭൂരിപക്ഷം കിട്ടിയാലുള്ള അവസ്ഥ നമുക്കറിയാലോ. അപ്പോൾ ആ 4 സീറ്റിലുള്ള ഒരു സീറ്റ് വേണുഗോപാലിൻ്റെ ആണല്ലോ. അപ്പോൾ KC venugopal ഇതിൽ വിജയിച്ച് രാജിവെച്ചാൽ 3 സീറ്റായി മാറും. BJPക്കാർക്ക് ഒരു സീറ്റ് ഫ്രീ ആയി കിട്ടും. കാരണം രാജസ്ഥാനിലിപ്പോൾ BJP ആണ് ഭരിക്കുന്നത്. രാജസ്ഥാനിലെ MP സ്ഥാനം അദ്ദേഹം രാജിവെച്ച് പുറത്തേക്ക് പോയാൽ രാജ്യസഭയിലേക്ക് വീണ്ടും രാജസ്ഥാനിൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് BJP പ്രതിനിധിയായിരിക്കും. ഇതാണ് അടിസ്ഥാന പ്രശ്നം. KC വേണുഗോപാലിൻ്റെ വിജയം BJPക്ക് ഒരു സീറ്റിൻ്റെ, ഒരു MP സീറ്റിൻ്റെ കരുത്ത് നൽകും എന്നുള്ളതാണ് വാസ്തവം. അതിനെതിരായ ആ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് നടക്കുന്നത്. CPM മേഖലകളിൽ വ്യാപകമായി അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിനുള്ള പ്രതിരോധം തീർത്തുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളിലൂടെയും കടന്നുപോയിട്ടുള്ള ഒരു നിഗമനമാണ് ഈ വീഡിയോ മുന്നിലോട്ട് വയ്ക്കുന്നത്. CPMൻ്റെ ഭാഗത്തു നിന്നുള്ള പലവിധ, കഴിഞ്ഞ ദിവസമാണ് മുഹമ്മദ് റിയാസ് ഇക്കാര്യത്തിലൊരു നിലപാട് പറഞ്ഞത്. രാജ്യസഭയിലേക്കുള്ള ഒരു സീറ്റ് നേടിക്കൊടുക്കണോ, KC venugopal ജയിക്കണോ എന്ന് തീരുമാനിക്കാം എന്നുള്ള പ്രത്യേക തരത്തിലുള്ള പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. ഒരു സാങ്കേതികമായ പ്രശ്നം ഇതിനകത്തുള്ളതുകൊണ്ട് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല എന്നൊക്കെയാണ് പഴയ കാലത്തൊക്കെ നമ്മൾ വിചാരിക്കുക. എന്നാൽ ഇപ്പം അങ്ങനെയല്ല, പെട്ടെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാകും. KC വേണുഗോപാലിൻ്റെ വിജയം BJPക്ക് ഒരു സീറ്റ് കൊടുക്കലാണ് എന്നുള്ള വാദം, അത് KC Venugopal എന്ന MP-യുടെ സീറ്റല്ല, അദ്ദേഹം അവിടെ നിന്ന് രാജിവെക്കുന്ന സീറ്റാണ് എന്ന് പെട്ടെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാവും. എന്തായാലും മുഹമ്മദ് റിയാസിൻ്റെ വാദം ആദ്യം ഈ ഭാഗത്തു നിന്നുള്ളൊരു വെടിപൊട്ടിക്കലായി LDFൻ്റെ ഭാഗത്തു നിന്ന് വരികയുണ്ടായി. റിയാസിന് പിന്നാലെ john brittas ഇക്കാര്യത്തിൽ വിശദമായ ഒരു നിലപാട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. john brittas രാജ്യസഭയിലുള്ള ആളാണ്, KC വേണുഗോപാലിനൊപ്പം രാജ്യസഭയിൽ ഇരിക്കുന്ന ആളാണ്. അതുകൊണ്ട് ജോൺ ബ്രിട്ടാസിൻ്റെ നിലപാട് നമുക്കൊന്ന് വിശദമായി തന്നെ നോക്കിക്കളയാം. ധനബില്ലുകൾ ഒഴികെ എല്ലാ കാര്യങ്ങളിലും ലോക്സഭയ്ക്കും രാജ്യസഭയ്ക്കും തുല്യ അധികാരങ്ങളാണ് ഉള്ളത്. ലോക്സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ള സർക്കാരുകൾ പോലും രാജ്യസഭയിൽ പരാജയം രുചിച്ച ഒട്ടേറെ ഏടുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വൈകാരിക വിജയത്തിൽ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ സ്വഭാവം മാറി മറിയാതിരിക്കാൻ ഭരണഘടനാ ശില്പികൾ ബോധപൂർവം വ്യവസ്ഥ ചെയ്ത് രൂപീകരിച്ചതാണ് ഉപരിസഭയായ രാജ്യസഭ. ലോക്സഭയിൽ 4-ൽ 3 ഭൂരിപക്ഷമുണ്ടായിരുന്ന രാജീവ് ഗാന്ധി രാജ്യസഭയിൽ പലപ്പോഴും ഇടറി വീണതിന് ദൃക്സാക്ഷിയാണ് ഈ കുറിപ്പെഴുതുന്ന ആൾ. അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്നു അക്കാലത്ത്. രാജ്യസഭ എത്ര കണ്ട് പ്രധാനപ്പെട്ടതാണ് എന്നതുകൊണ്ടാണ് കോടാനുകോടി രൂപ വാരി വിതറി MLA-മാരെ റാഞ്ചി ഒരു സീറ്റെങ്കിൽ അത് പിടിച്ചെടുക്കാൻ BJP നിരന്തരം ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ അർഹതപ്പെട്ടതിനേക്കാളും ഓരോ സീറ്റ് ഉത്തർപ്രദേശിൽ നിന്നും BJP Himachal പ്രദേശിൽ നിന്നും കരസ്ഥമാക്കി. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമജ്ഞരിൽ ഒരാളും കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗവുമായ മനു അഭിഷേക് സിംഗ്വി അപ്രതീക്ഷിതമായി ഹിമാചലിൽ നിന്ന് രാജ്യസഭയിലേക്ക് പരാജയപ്പെട്ടത് വാർത്താ തലവാചകമായിരുന്നു. ഹിമാചലിലെ 6 MLA-മാരെ വിലക്കെടുത്താണ് BJP സിംഗ്വിയെ പോലും മലർത്തിയടിച്ചത്. രാജ്യസഭയിൽ BJP ഭൂരിപക്ഷത്തിലേക്ക് ഇഞ്ചിഞ്ചായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. 4 പേരുടെ കുറവ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. രാജ്യത്തിൻ്റെ സ്വഭാവം തന്നെ മാറ്റാൻ കോപ്പുകൂട്ടുന്ന BJPക്ക് ഉപരിസഭയിലെ ഭൂരിപക്ഷം എല്ലാ കാലത്തും ഒരു വിഷയമായിരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ പ്രാധാന്യം അപ്പാടെ ചോർത്തിക്കളയുന്ന മണ്ഡല പുനർനിർണയം ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ തേച്ചു മിനുക്കി BJP രാജ്യസഭയിലെ ഭൂരിപക്ഷത്തിൽ കണ്ണു നട്ടിരിക്കാൻ തുടങ്ങിയിട്ട് കാലം ഏറെയായി. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും അവരുടെ പ്രതിനിധി എവിടെ മത്സരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുന്നതിനെ ഇങ്ങനെ കാണാൻ സാധാരണഗതിയിൽ കഴിയേണ്ടതാണ്. എന്നാൽ രാജസ്ഥാനിലെ പ്രതിനിധിയായി രാജ്യസഭയിൽ 2 വർഷം കൂടി കാലാവധി ബാക്കിയുള്ള KC Venugopal ലോക്സഭയിൽ മത്സര രംഗത്ത് വരുമ്പോൾ അതിൻ്റെ ഗുണഭോക്താവ് ആരായിരിക്കും എന്ന ചോദ്യം മതനിരപേക്ഷ വിശ്വാസികളുടെ കർണപുടത്തിൽ ശക്തിയായി പതിക്കുന്നുണ്ട്. രാജസ്ഥാനിൽ ഒരു രാജ്യസഭാ സീറ്റിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ സംസ്ഥാനത്ത് ഭൂരിപക്ഷമുള്ള പാർട്ടിയായ BJPക്ക് അത് സ്വാഭാവികമായി ലഭിക്കും. ഇത് അപഗ്രഥിച്ച ശേഷമായിരിക്കുമല്ലോ കോൺഗ്രസ് നേതൃത്വം ലോക്സഭാ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് എന്ന് ഓർക്കുമ്പോഴാണ് മതനിരപേക്ഷ വിശ്വാസികൾക്ക് നടുക്കം ഉണ്ടാവുക. BJPക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ ലഭിക്കുന്ന ഒരു നേട്ടത്തെക്കുറിച്ച് കോൺഗ്രസ് ഹൈക്കമാൻഡ് ചിന്തിക്കാതെ പോകില്ലല്ലോ.
ആലപ്പുഴയിലെ CPIM-ന്റെ പ്രതിനിധിയോ കോൺഗ്രസിൻ്റെ പ്രതിനിധിയോ ജയിച്ചാൽ അത് ലോക്സഭയിൽ മോദി വിരുദ്ധ വോട്ടായിരിക്കും. എന്നാൽ ആലപ്പുഴയിൽ കോൺഗ്രസ് പ്രതിനിധി KC വേണുഗോപാലാണ് ജയിക്കുന്നത് എങ്കിൽ BJPക്ക് രാജ്യസഭയിൽ ഒരു വോട്ട് കൂടും. തങ്ങളുടെ അജണ്ട, വർഗീയ അജണ്ട നടപ്പാക്കാനുള്ള അടുത്ത ഘട്ടത്തെക്കുറിച്ച് ചിന്തിക്കുന്ന BJPക്ക് സന്തോഷിക്കാൻ ഇതിൽ പരം വലിയ ഒരവസരം വേറെയുണ്ടോ? വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെയുള്ള പോരാട്ടത്തിൽ എവിടെ നിൽക്കുന്നു എന്ന് കോൺഗ്രസ് മലയാളികളെയെങ്കിലും ബോധ്യപ്പെടുത്തേണ്ട ഒരു വിഷയമാണ്. ഇതാണ് ജോൺ ബ്രിട്ടാസിൻ്റെ വാദം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രാജ്യസഭയിലെ ഒരു സീറ്റ് വേണുഗോപാൽ ലോക്സഭയിലേക്ക് ജയിക്കുമ്പോൾ BJPക്ക് കിട്ടുകയാണ് എന്നുള്ളതാണ് ഈ വാദത്തിൻ്റെ അടിസ്ഥാനം. ബ്രിട്ടാസിൻ്റേതുൾപ്പെടെ ഇത്തരത്തിലുയർന്ന വാദങ്ങൾക്കുള്ള പ്രതിവാദങ്ങളും UDF കേന്ദ്രങ്ങൾ വ്യാപകമായി ഉയർത്താൻ തുടങ്ങിയിട്ടുണ്ട്. T Siddique ഈ കാര്യത്തിൽ വിശദമായൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ആദ്യം തന്നെ ഈ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിശദീകരണത്തിലേക്ക് പോകുന്ന മട്ടിലാണ് എഴുതിയിട്ടുള്ളത്. ഞാനത് വായിക്കാം. കേരളത്തിലെ UDF ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RSSന് നേരിട്ട് ഒരു MP-യെ സമ്മാനിക്കാൻ കൂടിയാണ് അധ്വാനിക്കുന്നത്. രാജസ്ഥാനിൽ നിന്നും രാജ്യസഭയിലേക്കെത്തിയ ശ്രീ KC വേണുഗോപാലിൻ്റെ രാജ്യസഭാ കാലാവധി 21/6/2026 വരെയുണ്ട്. KC ജയിച്ചാൽ BJPക്ക് രാജസ്ഥാനിൽ നിന്നും UDFൻ്റെ ചെലവിൽ അടുത്ത കൊല്ലം ഒരു രാജ്യസഭാ MP-യെ അധികമായി ലഭിക്കും. ഭരണഘടന മാറ്റാൻ ശ്രമിക്കുന്ന RSSന് UDF നൽകുന്ന ചെറിയ സമ്മാനം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇത് വേറൊരു സ്ഥലത്ത് വന്ന പോയിന്റ് കോട്ട് ചെയ്തിട്ട് T Siddique അതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇതാണ് KC എത്തിയത് മുതൽ ആകെയുള്ള കനൽത്തരി കെട്ടുപോകുമെന്ന് ബോധ്യമായപ്പോൾ ഉണ്ടാക്കിയ ക്യാപ്സൂൾ. അതായത് ആലപ്പുഴയിലാണല്ലോ നിലവിൽ ഏക CPM-ന്റെ MP Arif ഉള്ളത്. അപ്പോൾ അയാൾ തോൽക്കും എന്നുള്ള പേടിയിലുണ്ടാക്കിയ ക്യാപ്സൂളാണെന്നാണ് സിദ്ദിഖ് പറയുന്നത്. ഇത് ഇന്നലെ മുതൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. UDFൻ്റെ എല്ലാ പോസ്റ്റുകൾക്ക് കീഴെയും ഇത് കോപ്പി പേസ്റ്റ് ചെയ്യുന്നുമുണ്ട്. എങ്കിൽ കേട്ടോളൂ, രാജസ്ഥാനിലെ സീറ്റ് നഷ്ടമാകുമെന്ന് നിങ്ങൾക്കുറപ്പുണ്ടല്ലോ. അതോടെ ആലപ്പുഴയിൽ നിങ്ങൾ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഇനി രാജസ്ഥാനിൽ നിന്ന് നഷ്ടമാകുന്ന ഒരു സീറ്റ് കർണാടകയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പിടിച്ചോളും. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ മത്സരിക്കും എന്ന് പ്രഹ്ലാദ് ജോഷി പറഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായും അവർ ജയസാധ്യതയുള്ള സീറ്റിലാണ് മത്സരിക്കുക. അവർ ജയിച്ചാൽ കർണാടകയിലാണ് ഒഴിവ് വരിക. ആ സീറ്റ് കർണാടകയിൽ ഭരണമുള്ള കോൺഗ്രസ് തിരിച്ചു പിടിക്കും. ആ ഒരു സീറ്റ് നഷ്ടം പറഞ്ഞ് നിഷ്കളങ്കരായ വോട്ടർമാരെ പറ്റിക്കാൻ നോക്കണ്ട. ഈ ക്യാപ്സൂളുമായി വരുന്നവർക്ക് UDF പ്രവർത്തകർ ഈ പോസ്റ്റ് മറുപടിയായി നൽകണം എന്ന് ആഹ്വാനവും ചെയ്യുന്നുണ്ട് T Siddique. മനസ്സിലായില്ലേ? കർണാടകയിൽ നിന്ന് നിർമ്മല സീതാരാമൻ ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിക്കുമെന്ന് സിദ്ദിഖ് ഉറപ്പിച്ചു. ജയിച്ചു കഴിഞ്ഞാൽ അവർ ഇത് രാജിവെക്കും. നിലവിൽ അവരുടെ രാജ്യസഭാ MP സ്ഥാനം രാജിവെക്കും. അപ്പോൾ അതിന് പകരമായി കർണാടകയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുക കർണാടകത്തിലെ കോൺഗ്രസിൻ്റെ അംഗമായിരിക്കും. അപ്പോൾ പകരം അത് ഞങ്ങൾ കൊടുക്കും എന്നാണ് T Siddique പറയുന്നത്. എന്നാലും KCൻ്റെ കയ്യിലുള്ളത് പോയത് പോയില്ലേ, അത് കിട്ടുമല്ലോ, ഇത് അഡീഷണലായി കിട്ടുന്നതല്ലേ. ഇനി അങ്ങനെയല്ല, KCയുടെ ആ സീറ്റ് കൂടി അവിടെ നിലനിർത്തിക്കൊണ്ട് കർണാടകയിൽ നിന്ന് ഈ ഒരധിക സീറ്റ് പിടിച്ചാലേ BJPയുടെ അന്തരം 5ആയി കൂടില്ലേ? അത് BJPക്കെതിരായ ഒരു സ്റ്റെപ്പല്ലേ? അപ്പോൾ സിദ്ദിഖും പറഞ്ഞു വരുന്നത് പോകാനുള്ളത് എന്തായാലും പോവും, KCയുടെ സീറ്റ് പോവും എന്നാണ് പറയുന്നത്. പകരം ഇപ്പുറത്ത് പിടിക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മറുപടി കൂടിയുണ്ട്.
അവസാന കനൽത്തരിയും കെടുത്തി 20-20 അടിക്കാൻ KC എന്നാണ്. KC ആലപ്പുഴയിൽ ജയിച്ചാൽ രാജസ്ഥാനിൽ രാജ്യസഭയിൽ BJP ജയിക്കുമെന്ന് പറഞ്ഞ് കനൽത്തരിക്ക് വേണ്ടി കരയുന്ന കമ്മ്യൂണിസ്റ്റുകളോട് സർക്കാരിനെ ഉണ്ടാക്കുന്നത് ലോക്സഭാ മെമ്പർമാരുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഏറ്റവും കൂടുതൽ ലോക്സഭാ മെമ്പർമാരുള്ള പാർട്ടിയെ രാഷ്ട്രപതി സർക്കാരുണ്ടാക്കാൻ ക്ഷണിക്കും. അതുകൊണ്ട് ഈ ലോക്സഭയിൽ പരമാവധി അംഗങ്ങളെ സൃഷ്ടിക്കാനാണ് KC മത്സരിക്കുന്നത്, KC വരെ മത്സരിക്കുന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. ഫലത്തിൽ ഈ പറയുന്ന ഉന്നയിക്കപ്പെടുന്ന പ്രശ്നത്തിന് വിശദീകരണം കാര്യമായി കൊടുക്കാനില്ല എന്നുള്ളത് വസ്തുതയാണ്. അതിന് പകരം KCക്ക് ജയിക്കാനുള്ള സാധ്യത, KC ജയിച്ചാലുള്ള സാധ്യത എന്നുള്ള വാദം ഉയർത്തുക. ലോക്സഭയിൽ പരമാവധി അംഗങ്ങളെ ഉൾപ്പെടുത്തി സർക്കാർ ഉണ്ടാക്കാൻ കോൺഗ്രസ് പോവുകയാണ്. അപ്പോൾ അക്കൂട്ടത്തിൽ KCയുടെ മണ്ഡലത്തിൽ കൂടി വിജയിക്കേണ്ടതുണ്ട് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. എന്നാൽ ഉന്നയിക്കപ്പെട്ട പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. സിദ്ദിഖും രാഹുൽ മാങ്കൂട്ടവും കഴിഞ്ഞ് ഇനി പ്രതിപക്ഷ നേതാവിലേക്ക് തന്നെ ഈ വിശദീകരണം, ആ വിശദീകരണത്തിനുള്ള സാധ്യത എത്തിച്ചെല്ലും എന്നാണ് നിലവിലുള്ള പ്രചാരണം സൂചിപ്പിക്കുന്നത്. അതിന് മറുപടി പറയേണ്ടി വരും എന്നുള്ളതാണ്. അമ്മാതിരി പ്രചാരണമാണ്. മാത്രമല്ല അതിൻ്റെ ഡയറക്റ്റായിട്ട് കാര്യം മനസ്സിലാകും ആളുകൾക്ക്. അത്ര വ്യക്തമായൊരു വസ്തുത അതിൻ്റെ പിന്നിലുണ്ട്. രാജസ്ഥാനിലെ സീറ്റ് രാജിവെച്ചാൽ അവിടെ BJP MP കയറിക്കൂടും. പകരം ലോക്സഭയിലേക്ക് ഇവിടെ KC Venugopal ജയിക്കും. ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ KC Venugopal ഇവിടെ മത്സരിക്കാതിരുന്നെങ്കിൽ BJPക്കെതിരായ ഒരു രാജ്യസഭാ അംഗത്വം അവിടെ ഉണ്ടാകും. ഇവിടെ സ്വാഭാവികമായി ഇനി കോൺഗ്രസ് ജയിച്ചാലും ആരിഫ് ജയിച്ചാലും CPM ജയിച്ചാലും ആ ഒരു സീറ്റ് അധികമായി കിട്ടുകയും ചെയ്യും. സിദ്ദിഖ് പറഞ്ഞ മട്ടിലാണെങ്കിൽ കർണാടകയിൽ നിന്ന് നിർമ്മല സീതാരാമൻ പോകുമ്പോൾ പകരം വരുന്ന ആളെയും കോൺഗ്രസ് ജയിപ്പിക്കും. അപ്പോൾ 3 സീറ്റ് കിട്ടുമായിരുന്നു. എന്നാൽ KC വന്നുകൊണ്ട് ഇത് സംഭവിച്ചു. രാജ്യസഭാ സീറ്റ് പോയി, ആലപ്പുഴയിലുള്ള സീറ്റ് ഇനി KC ജയിക്കുകയാണെങ്കിൽ കിട്ടും, തോൽക്കുകയാണെങ്കിലും അവിടെ ഇന്ത്യ മുന്നണിക്കാണല്ലോ, ആരിഫാണെങ്കിലും ഇന്ത്യ മുന്നണിക്കാണല്ലോ. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യമാണ്. അപ്പം 3 സീറ്റ് കിട്ടുമായിരുന്നിടത്താണ് ഈ ഗിമ്മിക്ക് കളിച്ചുകൊണ്ട് KCയെ മത്സരിപ്പിച്ചത്. അതിനുശേഷമുള്ള റിസൾട്ടിനെ നമ്മൾ കാത്തിരിക്കാൻ പോകുന്നത് എന്നുള്ളൊരു വസ്തുത അവിടെ ഉണ്ട്. എന്തായാലും ആദ്യത്തെ ഒരു വലിയ പ്രചാരണ ആയുധം KCക്കെതിരെയാണ്. അത് ആലപ്പുഴയിലാണ് എന്നുള്ളത് CPMനും വലിയ പ്രചാരണോപാധിയാക്കുന്നതിന് പിന്നിൽ താല്പര്യങ്ങളുണ്ടാകും. കാരണം നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിലെ നിലവിലെ ഏക MP ആലപ്പുഴയിൽ നിന്നാണ്, ആരിഫ് എന്ന് പറയുന്ന MP. ആ ആലപ്പുഴ നിലനിർത്താനുള്ള പ്രയത്നത്തിൽ അവരും ഏർപ്പെടും. എന്തായാലും രാഷ്ട്രീയ പ്രചാരണം കൊഴുക്കുന്നുണ്ട്. KC എത്തും മുമ്പ് തന്നെ പ്രതിരോധം തീർത്തിരിക്കുന്നു രണ്ടാം നിര നേതൃത്വം. ഇനി KC എത്തും മുമ്പ് മുൻനിര നേതൃത്വത്തിന് VD Satheesan തന്നെ പ്രതിരോധം തീർക്കേണ്ടി വരുമോ എന്ന് നമുക്കറിയില്ല. KC വന്നിട്ടാണെങ്കിൽ അടുത്ത പടി കൂടി കടക്കാം. എന്തായാലും ആലപ്പുഴ ശ്രദ്ധാകേന്ദ്രമായി കഴിഞ്ഞു. നന്ദി, നമസ്കാരം.